ഹായ്, എല്ലാവർക്കും നമസ്കാരം. Deepthasangeethamത്തിലേക്ക് സ്വാഗതം. നമുക്കിന്ന് ഒരു കവിത പഠിക്കാം. വളരെ മനോഹരമായിട്ടുള്ള ഒരു കവിതയാണ്. എല്ലാ കുട്ടികളും കേട്ട് ശ്രദ്ധിച്ച് പഠിക്കുക. കവിത ചൊല്ലുമ്പോൾ അക്ഷരങ്ങൾ നല്ല സ്ഫുടമായിട്ട് തന്നെ പറയണം. അതുപോലെ തന്നെ നല്ല ഭാവം കവിതയിൽ ഉണ്ടായിരിക്കണം. ഇക്കാര്യങ്ങളൊക്കെ കവിത ചൊല്ലുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. അപ്പം നമുക്ക് പഠിച്ചാലോ? നമ്മൾ ഫസ്റ്റ് പറയേണ്ടത് അതാരാണ് എഴുതിയത് എന്നുള്ളതാണ്. ഈ കവിത എഴുതിയിരിക്കുന്നത് ശ്രീ സച്ചിദാനന്ദനാണ്. അപ്പോൾ അതിൽ നമ്മൾ സ്റ്റാർട്ട് ചെയ്യണം. ഓക്കെ, ശ്രീ സച്ചിദാനന്ദൻ്റെ ആത്മഹത്യ ചെയ്ത കർഷകൻ വെള്ളത്തെക്കുറിച്ച് സംസാരിക്കുന്നു. വെള്ളം സ്വർഗത്തിലെ മഞ്ഞായിരുന്നു. കാരണവന്മാരുടെ പ്രാർത്ഥനയിലലിഞ്ഞ് അത് ഉറവകളുടെ സൂര്യകാന്തിയായി ഭൂമിയിൽ വിരിഞ്ഞിറങ്ങി. വെള്ളം സ്വർഗത്തിലെ മഞ്ഞായിരുന്നു. ആ അമൃത് പിന്നെ അരുവികളായി, വെള്ളം ഞങ്ങളുടെ മാതൃഭാഷയായി. അതിലൂടെ വെളിവും വിളവും നേടി ഞങ്ങൾ തലമുറകളോട് സംസാരിച്ചു. ഞങ്ങളുടെ നാടിനു പേര് പുഴകളുടെ നാടെന്നായിരുന്നു. പുഴകളായിരുന്നു ഞങ്ങൾക്ക് തേനും വയമ്പും. അവയായിരുന്നു മുലപ്പാൽ, പിള്ള തൊട്ടിൽ, താരാട്ട്. കുട്ടിക്കാലത്ത് പുഴകളുടെ പേരുകളുരുവിട്ടു ഞങ്ങൾ പേടിയും ദീനവും മാറ്റി. മുതിർന്നപ്പോൾ പുഴകൾ ഞങ്ങളുടെ ഉച്ഛ്വാസത്തിന് വാത്സല്യത്തിൻ്റെ ഈർപ്പം പകർന്നു. ഞങ്ങളുടെ ശബ്ദം വെള്ളച്ചാട്ടങ്ങളുടേതായിരുന്നു. ഞങ്ങളുടെ ധമനികൾ അറിയപ്പെട്ടത് പേരാറെന്നും പെരിയാറെന്നുമായിരുന്നു.
നാഡികൾ പമ്പയെന്നും കബനിയെന്നും. വെള്ളം സ്വർഗത്തിലെ മഞ്ഞായിരുന്നു. ഭൂമിയുടെ ഉദരം നിറയെ ജലമായിരുന്നു. ആയിരം വസന്തങ്ങൾക്കുള്ള വിത്തുകൾ അതിലൊഴുകി നടന്നു. വേരുകൾ നീരിനെ കിക്കിളി കൂട്ടി അതിനെ കണിക്കൊന്നയും ഓണപ്പൂക്കളവും ആതിര നിലാവുമാക്കി ഞങ്ങളുടെ കവികളെ ലഹരി പിടിപ്പിച്ചു. വെള്ളം സ്വർഗത്തിലെ മഞ്ഞായിരുന്നു. ഇനിയും ഞങ്ങളുടെ പുഴകളിൽ പൗർണമി നിലാവു പോലെ തെളിനീർ നിറയും വരെ എൻ്റെ ആത്മാവ് ശമിക്കുകയില്ല. നീർച്ചാട്ടങ്ങളുടെ കടും തൊടികൾ കാടുകളെ വീണ്ടും വിളിച്ചുണർത്തും വരെ എൻ്റെ ആത്മാവ് ശമിക്കുകയില്ല. എൻ്റെ ആത്മാവ് ശമിക്കുകയില്ല.
അപ്പോൾ ഇതാണ് നമ്മുടെ കവിത. ഇതിൻ്റെ ലിറിക്സ് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുള്ള കുറേ വീഡിയോസ് നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. സോ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. Thank you.